ഹായ് ഫ്രണ്ട്സ്, സിയാണ് കേട്ടോ. ഞാനിപ്പോ ഇവിടെ ഉള്ളത് നമ്മൾ സ്വന്തം കോഴിക്കോട് പാളയം മാർക്കറ്റിലാണ് കേട്ടോ. ഉപ്പച്ചി പുറത്തേക്ക് സാധനം വാങ്ങാൻ പോയപ്പോ ഞാൻ കൂടെ ചാടി കയറിയതാട്ടോ. ഉപ്പച്ചി ചെന്നെത്തിയതോ കോഴിക്കോടിന്റെ വലിയൊരു മാർക്കറ്റിലാട്ടോ, പാളയം മാർക്കറ്റ്. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ഇത് എക്സ്പീരിയൻസ് ചെയ്യണത്. പഴയ കാലം ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് കേട്ടോ ഇവിടുത്തെ കച്ചവടം. എവിടെ നോക്കിയാലും പച്ചക്കറി ഫ്രൂട്ട്സും ആണ് കേട്ടോ. അത്യാവശ്യം നല്ല വിലക്കുറവിലാണ് കേട്ടോ ഇവിടെ പച്ചക്കറി ഫ്രൂട്ട്സ് ഒക്കെ വിൽക്കുന്നത്. ഈ മാർക്കറ്റ് അത്യാവശ്യം നടന്ന് കാണാൻ തന്നെ ഉണ്ട് കേട്ടോ. ഉൾഭാഗത്തൊക്കെ കച്ചവടക്കാരാണ് കേട്ടോ. കോഴിക്കോട് വരുന്നവർ പറ്റാണെങ്കിൽ ഈ മാർക്കറ്റ് ഒന്ന് വിസിറ്റ് ചെയ്യണേ. പിന്നെ എന്തൊക്കെ പറഞ്ഞാൽ നമ്മളെ കണ്ണ് നേരെ പോലെ ഫ്രൂട്ട്സിലേക്കാണല്ലോ. സ്ട്രോബെറിന്റെ റേറ്റ് ചോദിച്ച് സ്ട്രോബെറി 2 ബോക്സ് എടുത്തിട്ടോ. അതിനാണല്ലോ ചാടിക്കേറി വണ്ടിയിൽ കയറിയത്. വേറെയും കുറെ വാങ്ങണമെന്ന് വിചാരിച്ചേനി, പക്ഷെ ഉപ്പച്ചിന്റെ പോക്കറ്റ് അതിന് സമ്മതിച്ചില്ല. ആ ഉള്ളത് കൊണ്ട് ഓണം പോലെ. അടുത്ത പ്രാവശ്യം വരുമ്പോ കൂടുതൽ മുതലാക്കാം. എന്തായാലും നടന്നൊന്ന് കാണാൻ കേട്ടോ ഈ മാർക്കറ്റ്. ഫ്രൂട്ട്സും പച്ചക്കറി മാത്രല്ല കേട്ടോ ഇവിടെ, പല കച്ചവടക്കാരും പൂക്കച്ചവടക്കാരൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ വന്നാലുള്ളൊരു കാര്യം, ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഒരു കടയിൽ നിന്ന് പറ്റിയില്ലെങ്കിൽ വേറൊരു കടയിൽ നിന്ന് വാങ്ങാട്ടോ. ബാർഗെയിൻ ചെയ്ത് വാങ്ങണമെങ്കിലും അങ്ങനെ വാങ്ങാട്ടോ. പക്ഷെ ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ പോകുമ്പോ നമ്മളെല്ലാ കച്ചവടക്കാരും ഇങ്ങനെ വിളിക്കുന്നുണ്ട്. നമ്മൾ നോ പറയുമ്പോ അവർക്ക് ഭയങ്കര വിഷമാവില്ലേ? ഞാനത് ഉപ്പച്ചിനോട് പറഞ്ഞപ്പോ അതൊക്കെ ഒരു കച്ചവടത്തിന്റെ ഭാഗമാണെന്ന് അപ്പച്ചി പറഞ്ഞു. ശരിയായിരിക്കൂലേ? ഉപ്പച്ചി നോക്കുന്ന പോലെ ഞാനും വലിയ കാര്യം പോലെ നോക്കുന്നുണ്ട് കേട്ടോ. ഒന്നും മനസ്സിലായില്ലെങ്കിലും ഒരു രസം, നല്ല രസാട്ടോ ഇങ്ങനെ പോകുമ്പോ. ഒരുപാട് ആളുകളെ കാണാം, അവരുടെ കച്ചവട രീതികൾ കാണാം. ഇതിന്റെ തൊട്ടടുത്താണ് കേട്ടോ പാളയം ബസ് സ്റ്റാൻഡ് വരുന്നത്. അപ്പൊ വീഡിയോ ഇഷ്ടമായിലേക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.